അക്ഷണം രാജി. അൻപത്തൊന്നിന്റെ നെറുകയിൽ ആരമുഴം കയറാരു നൽകി. അൻപത്തൊന്നിന്റെ നെറുകയിൽ ആ അരമുഴം കയറാരു നൽകി. അൻപിന്റെ ആയിരം മന്ത്രജപങ്ങളിൽ, അൻപിന്റെ ആയിരം മന്ത്രജപങ്ങളിൽ ആകാശമേഘങ്ങൾക്കപ്പുറം എത്തിയ ആയിരം അർത്ഥനാഗാനങ്ങൾക്കൊപ്പം ആത്മാവിൻ ശുദ്ധി പഠിച്ചു വളർന്നവർ ആരും മരിക്കില്ല. അൻപത്തൊന്നിന്റെ നെറുകയിൽ ആ അരമുഴം കയറാരു നൽകി. അൻപിന്റെ ആയിരം മന്ത്രജപങ്ങളിൽ ആകാശമേഘങ്ങൾക്കപ്പുറം എത്തിയ ആയിരം അർത്ഥനാഗാനങ്ങൾക്കൊപ്പം ആത്മാവിൻ ശുദ്ധി പഠിച്ചു വളർന്നവർ ആരും മരിക്കില്ല. ആശ്വാസദായകൻ ദൈവത്തിൻ മുമ്പിൽ ആരും മരിക്കില്ല. ആശ്വാസദായകൻ ദൈവത്തിൻ മുമ്പിൽ. അത്രയ്ക്കു മോഹിച്ചെടുത്തതാണീ വിളി, അത്രയ്ക്കു ത്യാഗം സഹിച്ചു ലഭിച്ചതാണീ സത്യം. അത്രയ്ക്കു മോഹിച്ചെടുത്തതാണീ വിളി, അത്രയ്ക്കു ത്യാഗം സഹിച്ചു ലഭിച്ചതാണീ സത്യമാർഗം. അത്രയ്ക്ക് ത്യാഗം സഹിച്ചു ലഭിച്ചതാണീ സത്യമാർഗം. ആരും പിണങ്ങരുതീ വിധി കേൾക്കുകിൽ, ആരും പിണങ്ങരുതീ വിധി കേൾക്കുകിൽ, ആരും എതിർക്കരുതീ വിധി വിധിപ്പതിൽ. ആരും പിണങ്ങരുതീ വിധി കേൾക്കുകിൽ, ആരും എതിർക്കരുതീ വിധി വിധിപ്പതിൽ. ആരെങ്കിലും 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 എവിടെങ്കിലും അസ്വാഭാവിക മൃത്യുവിൽപ്പെട്ടാൽ, ആരെങ്കിലും അസ്വാഭാവിക മൃത്യുവിൽപ്പെട്ടാൽ അക്ഷണം രാജിവെക്കണം അധികാരസ്ഥാനീയർ. ആരെങ്കിലും അസ്വാഭാവിക മൃത്യുവിൽപ്പെട്ടാൽ അക്ഷണം രാജിവെക്കണം, അക്ഷണം രാജിവെക്കണം അധികാരസ്ഥാനീയർ. അക്ഷണം രാജിവെക്കണം അധികാരസ്ഥാനീയർ.